Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് സച്ചി കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് തലയിൽ എണ്ണ വെക്കുന്നതിന് പകരമായിട്ട് ചായയുടെ ഗ്ലാസ് എടുത്തും കണ്ട് തലയിൽ ഒഴിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും ചിരിച്ചു നിൽക്കുന്ന രംഗത്തോട് കൂടിയിട്ടായിരുന്നു ഇന്നലെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ബാക്കി വിശേഷങ്ങൾ കേൾക്കാം. ആ എപ്പിസോഡ് കേൾക്കാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിൽ കൊടുത്തേക്കാം കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം രേവതിയുടെ അനിയനാണെങ്കിൽ മോതിരിടാൻ വേണ്ടിയിട്ട് സച്ചിയുടെ അടുത്ത് കൈ നീട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. മോതിരോ എനിക്കോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ സച്ചി നിനക്ക് തന്നെയാണ്. ദീപാവലിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മരുമക്കൾക്ക് എന്തെങ്കിലും സ്വർണമായിട്ട് ഇട്ട് കൊടുക്കണം, അതിന്റെ ആചാരപ്രകാരമാണെന്നൊക്കെ പറയുമ്പോൾ എനിക്കതൊന്നും വേണ്ട, ഇപ്പോൾ അതൊക്കെ ദേവുവിന് കൊടുത്താൽ മതി, അവൾക്കാണ് ഇനി അതിനാവശ്യം വരിക. ഇനി നിങ്ങൾക്ക് അത്രയ്ക്ക് നിർബന്ധമാണ് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ രേവതിക്ക് കൊടുത്തോളാൻ വേണ്ടി പറയാണ് കേട്ടോ. അവളാണ് സ്നേഹിക്കുന്നവരെയൊക്കെ ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾക്ക് തന്നെ കൊടുത്താൽ മതി. എടാ വാടാ നമുക്ക് പടക്കം പൊട്ടിക്കാം എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അനിയനെ വിളിച്ചും കൊണ്ട് സച്ചി പുറത്തേക്ക് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ സച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നുള്ള കാര്യം, അതൊക്കെ വിട്ടേക്കമ്മേ, പിന്നൊരു ദിവസം കൊടുക്കുക എന്ന് പറയാണ് കേട്ടോ രേവതി. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ പടക്കം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പുറത്തെല്ലാം റെഡിയാക്കി വെക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. എന്താ പടക്കം എന്ന് കേട്ടപ്പോഴത്തേക്കും പേടിച്ചോടിയോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല എന്ന് പറയണേ. അപ്പോഴേക്കും രേവതിയുടെ അനിയൻ പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് തിരുത്തി കൊളുത്തി കാണിച്ചു കൊടുക്കുകയെന്നേ. അങ്ങനെ രേവതി കൊളുത്താൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിലും നിനക്ക് എന്തിനാ പേടിയുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഓരോന്ന് ചെയ്തു വെക്കുന്നത്. അങ്ങനെ രേവതി പടക്കത്തിന് തീ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ ആദ്യം പൊട്ടി എന്നുള്ള രീതിയിൽ ഠോ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അങ്ങനെ രേവതി തിരി കൊളുത്തിയിട്ട് പടക്കം പൊട്ടാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. പടക്കം പൊട്ടുന്ന ഒച്ച കേട്ടിട്ട് സച്ചിയാണെങ്കിൽ ഇങ്ങനെ പോയിട്ട് ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതേ സൈഡിലേക്ക് തന്നെയാണ് രേവതിയും ഇങ്ങനെ കണ്ണ് പൊത്തി ചെവിയൊക്കെ പൊത്തി ഇങ്ങനെ പോയി നിൽക്കുന്നത്. സച്ചിയുടെ ദേഹത്ത് ഇങ്ങനെ കിടക്കുന്നത് പോലെയാണ് കേട്ടോ തല ഇങ്ങനെ വെച്ചിട്ട്. അത് കാണുമ്പോൾ ലക്ഷ്മി ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവു ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴാണ് രേവതി ശ്രദ്ധിക്കുന്നത് സച്ചിക്ക് അരികിലാണ് താൻ നിൽക്കുന്നത് എന്നുള്ള കാര്യം. അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് കുറച്ച് ചേച്ചിമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവരെ കാണുമ്പോഴെന്നെ സച്ചി പറയുന്നുണ്ട്, വാ ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് പോയെന്ന്. വേണ്ട മോനെ, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. എന്തായാലും നിങ്ങൾ ദീപാവലി ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എനിക്കൊരു മരുമകനുണ്ട്, അവന് എന്തോ ജോലി തിരക്കാ എന്ന് പറഞ്ഞിട്ട് ദീപാവലിക്ക് വന്നില്ല. ലക്ഷ്മി, നിനക്ക് നല്ല മരുമകനെയാണ് കിട്ടിയത്. നോക്ക്, അവൻ എന്ത് സന്തോഷത്തോടു കൂടിയിട്ടാണ് നിങ്ങളുടെ കൂടെ ആഘോഷങ്ങൾക്കൊക്കെ പങ്കെടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, കുറച്ച് നേരത്തെ കാണണമായിരുന്നു, ഇതിന് നന്നായിട്ടായിരുന്നു ആഘോഷിച്ചത്. ഇത് കേട്ട സച്ചി എന്താടിയെന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, സത്യമായിട്ട് പറയാലോ മോനെ, ഈ വീട് നോക്കുന്ന സമയത്ത് ഈ ഏരിയയിലുള്ള എല്ലാവർക്കും അസൂയാണ്, ഇങ്ങനൊരു മരുമകനെ ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, നന്നായി ഇല്ലാത്തത്. എന്താ നീ പറഞ്ഞത്? അല്ല, നിങ്ങളെപ്പോലത്തെ ഒരാൾ ഉണ്ടാവോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുകയെന്ന്. തുടർന്ന് ലക്ഷ്മി, നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് എന്റെ മരുമകനെ കണ്ണു വെക്കല്ലേ, ദൃഷ്ടിയൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഒഴിഞ്ഞടുപ്പിലിട്ടേക്കാൻ വേണ്ടി പറയുന്നുണ്ടേ. എന്തായാലും മോനെ സച്ചി, രേവതിയും നിന്നെ പോലെ തന്നെ ചിന്തിക്കുന്ന ഒരാളാണ്. ഏയ് അങ്ങനെയൊന്നല്ല ചേച്ചി, അവൾ എന്നേക്കാളും നന്നായിട്ട് ആലോചിക്കും, അവളെ പോലെയൊന്നും എനിക്ക് ചിന്തിക്കാൻ വേണ്ടി കഴിയില്ലേ.
ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യും. അത്രയും നല്ല മനസ്സാണ് മോനും അതുപോലെ തന്നെ രേവതിക്കും. ഇപ്പൊ തന്നെ മോന്റെ വീട്ടിലുള്ള എല്ലാവരും എതിർത്തിട്ടും മോന്റെ അനിയന് കല്യാണം ചെയ്ത് കൊടുത്തത് ഇവളല്ലേ. ഇത് കേൾക്കുമ്പോൾ ലക്ഷ്മി ദേവുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവൾമാർ എന്തിനാണ് കഴിഞ്ഞ പ്രശ്നങ്ങൾ വീണ്ടും പറയുന്നത്, അവനിപ്പോൾ മറന്നു പോയതാണ്, വീണ്ടും അവനെ ഓർമ്മപ്പെടുത്തി. തുടർന്ന് ലക്ഷ്മി അവരെ വായടപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ എന്തിനാ ഇപ്പൊ സംസാരിക്കുന്നത്, ടി വിയിൽ പുതിയ പടം ഇട്ടിട്ടുണ്ട്, പോയി കാണാൻ നോക്ക്. അപ്പോഴേക്കും അവർ പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി രേവതി ചെയ്തത് നല്ലൊരു കാര്യമല്ലേ. ഓ എന്ന് സച്ചി പറയുമ്പോഴേക്കും വേറെ ചേച്ചി പറയുന്നുണ്ട്, അതേ മോനെ, സ്നേഹിക്കുന്ന രണ്ടുപേരെ ചേർത്ത് വെച്ചില്ലേ, അത് വലിയൊരു കാര്യമല്ലേ. ഇപ്പൊ രണ്ടുപേര് വന്നിട്ട് ഞങ്ങളെ ഒന്നിപ്പിക്കോ എന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നീ ചേർത്ത് വെക്കാതിരിക്കോ? ഇല്ലാതെ പിന്നെ സച്ചി എന്തായാലും ചേർത്ത് വെക്കും. അത് തന്നെയാണ് രേവതിയും ചെയ്തത്. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ടിരിക്കല്ലേ, അത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ് മോനെ. തുടർന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടാ കയറി പോകുന്നത്, ഇനി ഭക്ഷണം കഴിക്കണ്ടേ, വാ മോനെ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചിയും അതുപോലെ തന്നെ രേവതിയൊക്കെ കൂട്ടിയിട്ട് ലക്ഷ്മി ഉള്ളിലേക്ക് കയറി പോവാണ്. അങ്ങനെ രേവതി മൊത്ത് കയറി പോകുന്ന സമയത്ത് സച്ചി ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്താ നോക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോൾ, അല്ല നീ മുന്നേ എഴുതി കൊടുത്തിട്ടുണ്ടോ ഇവരുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കണോ എന്ന്. അത് ശരിയാ, പിന്നെ നിങ്ങളടുത്ത് എല്ലാ കാര്യവും പറഞ്ഞ് എഴുതി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ കളക്ടറല്ലേ, അവർക്ക് തോന്നുന്നത് അവർ സംസാരിക്കുന്നു, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. നിന്നെ ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്നുണ്ടായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളത് അവരുടെ തന്നെ പോയി ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങ് ദേഷ്യം പിടിച്ച് കയറി പോവാണേ. തുടർന്ന് രേവതിയുടെ വീട്ടിൽ നിന്ന് അവർ തിരിച്ച് വീട്ടിലേക്ക് എത്താണ് കേട്ടോ. രവിയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ നടന്നു വരുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് ഇവര് ഓട്ടോ ഇറങ്ങുന്നത്. അച്ഛൻ വരുന്നത് കാണുമ്പോൾ തന്നെ സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ദേ അച്ഛൻ വരുന്നുണ്ട്, ഫിനാൻസർ കാർ എടുത്തോണ്ട് പോയ കാര്യമൊന്നും അച്ഛൻ്റെ അടുത്ത് പറയരുത് എന്ന്. അച്ഛൻ എവിടെ പോയതായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചുമ്മാ ഇരിക്കല്ലേ, ചുമ്മാ ഒന്ന് നടക്കാൻ വേണ്ടി പോയതാണ്. അച്ഛൻ എന്തൊക്കെയാ ചെയ്യുന്നത്, ഇപ്പൊ അടുത്തല്ലേ ഓപ്പറേഷൻ കഴിഞ്ഞത്, അപ്പോഴേക്കും അച്ഛൻ വാക്കിംഗ് പോകാൻ തുടങ്ങിയോ? ഒരുപാട് നടക്കാനൊന്നും പാടില്ല അച്ഛാ, എത്ര നേരമാടാ വീട്ടിൽ തന്നെ അടഞ്ഞിരിക്കുന്നത്, നടക്കുന്നത് ഹൃദയത്തിന് നല്ലതാണെന്നല്ലേ പറയുന്നത്. ആയിക്കോട്ടെ അച്ഛേ, കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം തനിയെ അച്ഛൻ പുറത്തൊന്നും പോവല്ലേ. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളെന്താ ഓട്ടോയിൽ വന്നത്? പിന്നെ അച്ഛൻ അവിടെ നിന്ന് നടന്നു വരാൻ വേണ്ടി പറ്റുമോ? ഇവളുടെ വീട് ഒരുപാട് ദൂരല്ലേ, അവിടെ നിന്ന് എങ്ങനെ അച്ഛൻ നടന്നിട്ട് വരുന്നത്? എടാ തമാശ പറയല്ലേ, കാർ എവിടെ? അതൊക്കെ ഉണ്ടച്ഛാ, അച്ഛൻ വാ എന്ന് പറഞ്ഞിട്ട് രവിന്റെ അടുത്ത് കാര്യങ്ങളൊന്നും പറയാതെ അങ്ങ് കൂട്ടി പോവാണേ. കാർ എവിടെയെന്നുള്ള കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നീ ഒന്നും പറയുന്നില്ലല്ലോ എന്ന് ഇങ്ങനെ നടന്നു വരുന്ന വഴിയെ ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയുടെ അടുത്ത്. അതൊന്നുമില്ല അച്ഛാ, അതൊരു ചെറിയ കാര്യം അത്രയേ ഉള്ളൂ. ഓ ആദ്യത്തെ ദീപാവലിയൊക്കെ കഴിഞ്ഞിട്ട് വരികയല്ലേ, കഴുത്തിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് സച്ചിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ കഴുത്തിൽ തലയില്ലേ, പിന്നെ തലയിലാണോ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്? എന്താടാ നിനക്ക് ചെയിനൊന്നും ഇട്ട് തന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇപ്പൊ എന്തിനാ ചെയിൻ ഇടുന്നത്? എന്താടാ ജോക്കാണോ? നീ ആദ്യത്തെ ദീപാവലിക്ക് നിന്റെ അമ്മായിമ്മേന്റെ വീട്ടിൽ പോയതല്ലേ, ചെയിനും മോതിരമൊക്കെ ഇടുമല്ലോ, അതാ ചോദിച്ചത്, ഒന്നും കണ്ടില്ലല്ലോ. അപ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, ഒന്നും കണ്ടില്ലെങ്കിൽ മിണ്ടാതിരുന്നാ പോരെ, അവര് ഇടാതിരിക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം കണ്ടാൽ തന്നെ അറിയാലോ. എന്തായാലും അവളെ പൂവെച്ച് ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ് ചെവിക്കകത്ത്. എനിക്കപ്പോഴേ തോന്നിയിട്ടുണ്ട് ഇതിങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ എന്ന്. എന്ത് ചെയ്യാനാ, ഭക്ഷണം കഴിക്കണമെങ്കിൽ തന്നെ അവര് പൂ കെട്ടിയിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി നേരെ സുധിക്കരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പിടിച്ചിട്ട് കയ്യും കാലും അരയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഇതെന്ന് ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് ഏയ് ഒന്നുമില്ല, ഇവന്റെ കഴുത്തിലോ കാതിലോ കാലിലോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയതാണ്, ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. എന്താ മലേഷ്യയിൽ നിന്നൊന്നും വന്നില്ലേ? എന്താ പോസ്റ്റിൽ എന്തെങ്കിലും വരുമോ? ഇത് കാണുമ്പോൾ രവിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊക്കെ വരുമ്പോ വരും, സുധിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വെച്ച് ചെയ്യും. അവരെ 10-15 പവന്റെ ചെയിൻ ഇടും. 15 പവന്റെ സ്വർണ്ണം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലേ അതിന് പറയുക നായി ചെങ്ങല എന്നാണ്. അതെന്തായാലും നന്നായിട്ട് ചേരുകയും ചെയ്യുന്നുള്ള കാര്യം പറയാണ് സച്ചി. അവനെന്താ അവന്റെ അമ്മായിമ്മന്റെ വീട്ടിൽ പോയി വരുവാണോ? നീയല്ലേ പോയിട്ട് വന്നത്? നിന്നെ വെറും കൈയോടെയല്ലേ പറഞ്ഞു വിട്ടത്? അങ്ങനെയൊന്നുമല്ല, അവരെനിക്ക് ചെയിനും മോതിരം ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനാണ് വേണ്ടാന്ന് പറഞ്ഞത്. അത് അവരുടെ വീട്ടിലുള്ളവർക്ക് തന്നെ കൊടുക്കാൻ പറഞ്ഞത് ഞാനാണ്. കോടികളുള്ള ആൾക്കാർ ഈ ചെയിനും വളയും മോതിരിടുന്നതിലൊന്നുമല്ല വലിയ കാര്യം. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എൻ്റെ അമ്മായിമ്മ എല്ലാം ശരിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, അതാണ് വലിയ കാര്യം എന്ന് പറയണേ. ഇത് കേൾക്കുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, അവളെ വിട്ടേക്കടാ, നീ ചെയ്തതാണ് ശരിയായിട്ടുള്ള കാര്യം, നമുക്ക് എന്തിനാണ് സ്വർണ്ണമൊക്കെ എന്നുള്ള കാര്യം ചോദിക്കാണ്. അങ്ങനെ സച്ചി സ്വന്തം വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്ന രീതി സംസാരിക്കുന്ന കേൾക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമന്റ് ചെയ്യണേ. Thank.